ആറ്റിങ്ങലിൽ യുവാവിനെ ഓട്ടോയിൽ കയറ്റിക്കൊണ്ടുപോയി മുളകുപൊടി എറിഞ്ഞ് പണം തട്ടിയ കേസിലെ പ്രതികൾ അറസ്റ്റിൽ. അഴൂർ കോളച്ചിറ പുന്നവിള വീട്ടിൽ അഭിലാഷ്, വാറവിള വീട്ടിൽ മഹിമോഹനൻ, ഇരട്ടപ്പന ശ്യാമാനിവാസിൽ ശരത്, കിഴക്കങ്കര ചരുവിള വീട്ടിൽ അനൂപ് എന്നിവരാണ് പിടിയിലായത്. നഗരൂർ ആൽത്തറമൂട് പള്ളിവികാർ വീട്ടിൽ സാജനെ പണയ സ്വർണം വിൽക്കാൻ എന്ന വ്യാജേന വിളിച്ചു വരുത്തി ഓട്ടോയിൽ കയറ്റി ആറ്റിങ്ങൽ രാമച്ചംവിള ബൈപ്പാസ് റോഡിൽ വെച്ച് കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് പണം തട്ടിയ കേസിലെ പ്രതികളെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചിറയൻകീഴ് വലിയ കടയിൽ സ്വർണ്ണക്കട നടത്തുന്ന സാജനോട് പാങ്ങോട്ടുള്ള ഫിനാൻസ് സ്ഥാപനത്തിൽ പണയത്തിലിരിക്കുന്ന തന്റെ സുഹൃത്തിന്റെ സ്വർണം ഏറ്റെടുത്ത് ബാധ്യത ഒഴിവാക്കി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് അഭിലാഷ് സാജനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് അഭിലാഷും സാജനും ചേർന്ന് പാങ്ങോട്ടുള്ള ഫിനാൻസ് സ്ഥാപനത്തിൽ എത്തുകയും ചെയ്തു. എന്നാൽ ആ ദിവസം സമയം കഴിഞ്ഞതിനാൽ അവർ തിരികെ പോവുകയും പിറ്റേ ദിവസം അഭിലാഷ് ഏർപ്പാടാക്കിയ ഓട്ടോയിൽ സാജനെയും സുഹൃത്ത് ബിജുവിനെയും കയറ്റിക്കൊണ്ടു പോവുകയുമായിരുന്നു. സാജനിൽ നിന്നും പണം തട്ടണമെന്ന് തീരുമാനിച്ചുറപ്പിച്ച പ്രതികൾ വളരെ ആസൂത്രിതമായാണ് കാര്യങ്ങൾ ചെയ്തത്. ശരത് ഓട്ടോറിക്ഷയുമായി എത്തി സാജനെയും സുഹൃത്ത് ബിജുവിനെയും കയറ്റിക്കൊണ്ടുപോയി. എന്നാൽ ഓട്ടോയുടെ പിറകുവശത്ത് മറ്റു രണ്ട് പ്രതികൾ ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് പരാതിക്കാർ പറയുന്നത്. തുടർന്ന് ഓട്ടോ ആറ്റിങ്ങൽ രാമച്ചംവിള ബൈപ്പാസ് റോഡിലെത്തിയപ്പോൾ പ്രതികൾ കൂട്ടം ചേർന്ന് സാജനെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും മുഖത്ത് മുളകുപൊടി വിതറി ആക്രമിക്കുകയുമായിരുന്നു. ഓട്ടോയിൽ നിന്ന് രക്ഷപ്പെടാൻ റോഡിലേക്ക് ചാടിയിറങ്ങിയ സാജൻ താഴെ വീണപ്പോൾ പ്രതികൾ കഴുത്തിലും കൈകാലുകളിലും മുഖത്തും പലതവണ ചവിട്ടുകയും റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയും സാജൻ പണം സൂക്ഷിച്ചിരുന്ന കവറിൽ നിന്നും 2.5 ലക്ഷം രൂപ പിടിച്ചു പറിച്ചെടുത്ത് കൊണ്ടുപോവുകയുമായിരുന്നു. തുടർന്ന് ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ ISHO Ajayakumar, SIമാരായ ജിഷ്ണു ബിജു, ASI Dean, CPOമാരായ അനന്തു, അജീഷ്, ജയശങ്കർ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.